മുതിർന്ന കോൺഗ്രസ് നേതാവ് തെന്നല ബാലകൃഷ്ണ പിള്ളയ്ക്ക് രാഷ്ട്രീയ കേരളം വിട നൽകുന്നതിന്റെ ഭാഗമായി ഗാർഡ് ഓഫ് ഓണർ, അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ.
Funeral parade, rest on your arms, reverse. Funeral parade, attention. Funeral parade, present, up. Funeral parade, slow, up. Funeral parade, order, up. Funeral parade, left and right, left. March.
മുതിർന്ന കോൺഗ്രസ് നേതാവ് തെന്നല ബാലകൃഷ്ണ പിള്ളയ്ക്ക് കേരളം വിട നൽകുകയാണ്. തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ അല്പസമയത്തിനകം ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം നടക്കും. നേരത്തെ കെ പി സി സി ആസ്ഥാനത്ത് ഇന്ദിരാഭവനിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തെന്നല ബാലകൃഷ്ണ പിള്ളയ്ക്ക് അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. നേരത്തെ അദ്ദേഹത്തിന്റെ വസതിയിൽ നടന്ന പൊതുദർശനത്തിലും ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളുമൊക്കെയാണ് അന്തിമോപചാരം അർപ്പിച്ചത്. ഇപ്പോൾ ആർ ശ്രീജിത്ത് ശാന്തി കവാടത്തിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആർ ശ്രീജിത്ത്, കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നൊരു നേതാവ് വിട പറഞ്ഞു പോവുകയാണ്. കോൺഗ്രസിന്റെ സൗമ്യമുഖം വിട പറഞ്ഞു പോവുകയാണ്. അന്ത്യാഞ്ജലി അർപ്പിക്കാൻ, ആദരാഞ്ജലി അർപ്പിക്കാൻ, അന്ത്യാഭിവാദ്യം അർപ്പിക്കാനൊക്കെ പ്രവർത്തകരുടെ വലിയ നിര, നേതാക്കളുടെ സാന്നിധ്യം അവിടെയുണ്ട്. വിവരങ്ങൾ എന്താണ്? സംസ്കാര ചടങ്ങ് എപ്പോഴേക്ക് ആർ ശ്രീജിത്ത്?
ശ്രീജിത്ത്, ഇന്നലെ അന്തരിച്ച മുൻ കെ പി സി സി പ്രസിഡന്റും രാജ്യസഭാംഗവുമായ തെന്നല ബാലകൃഷ്ണപിള്ളയുടെ സംസ്കാര ചടങ്ങുകൾ ഇവിടെ ശാന്തി കവാടത്തിൽ പുരോഗമിക്കുകയാണ്. സംസ്ഥാന ബഹുമതികളോടെയാണ് അദ്ദേഹത്തിന് സംസ്കാ ചടങ്ങ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പോലീസിൻ്റെ അന്തിമാഭിവാദനം കഴിഞ്ഞു. ഇനി മൃതദേഹത്തിൽ സേവാദൾ പ്രവർത്തകരുടെ അന്തിമാഭിവാദനമാണ് നടന്നത്. അതിനുശേഷം മൃതദേഹം ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ സംസ്കാരത്തിൻ്റെ മറ്റ് നട ചടങ്ങ് ശാന്തി കവാടത്തിലെ അകത്തെ മുറിയിലേക്ക് മാറ്റുകയാണ്. അല്പസമയത്തിനകം സംസ്കാര ചടങ്ങുകൾ നടക്കും. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C president Sunny Joseph, working പ്രസിഡന്റുമാരായ A P Anilkumar, P C Vishnunath തുടങ്ങിയ നേതാക്കളെല്ലാവരും ഈ സംസ്കാര ചടങ്ങിനായി പങ്കെടുക്കാനായി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ കോൺഗ്രസ് പ്രവർത്തകരുടെയും മറ്റു രാഷ്ട്രീയ പാർട്ടികൾപ്പെട്ടവരുടെയും ഒരു വലിയ നിര തന്നെ ശാന്തി കവാടത്തിലുണ്ട്. ഇന്ന് സംസ്കാരത്തിന് മുമ്പ് കെ പി സി സി അധ്യക്ഷ കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിലും പിന്നീട് അദ്ദേഹം ദീർഘകാലം അതിൻ്റെ സാരഥ്യമുണ്ട് ഏറ്റെടുത്ത് പ്രവർത്തിച്ചിരുന്ന അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ഓഫീസിലും മൃതദേഹം പൊതുദർശനം വെച്ചു. രാവിലെ പത്തരയോടെയാണ് മൃതദേഹം വീട്ടിൽ നിന്ന് വിലാപയാത്രയായി ഇന്ദിരാഭവനിലേക്ക് കൊണ്ടുവന്നത്. അവിടെയും നിരവധി പേർ അദ്ദേഹത്തിന് അന്തിമാഭിവാദം അർപ്പിക്കാനായി എത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി വി ശിവൻകുട്ടി തുടങ്ങിയ നിരവധി ആളുകളാണ് ഇന്ദിരാഭവനിലേക്ക് എത്തിയത്. എല്ലാ രാഷ്ട്രീയത്തിനതീതമായി എല്ലാ ആളുകൾക്കും അവരുടെയും ആദരവ് പിടിച്ചു പറ്റിയ, സ്നേഹം പിടിച്ചു പറ്റിയ നേതാവായിരുന്നു തെന്നല. അദ്ദേഹത്തിൻ്റെ തെളിവായിരുന്നു ഈ സ്ഥലങ്ങളിലൊക്കെ എത്തിയ ആളുകളുടെ ഒരു കൂട്ടത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞത്. എന്തായാലും സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം നടക്കും. ഔദ്യോഗിക ബഹുമതികളോടുള്ള സംസ്കാര ചടങ്ങിൻ്റെ ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചു. ഇപ്പോൾ ഈ വൈദ്യുതി ശ്മശാനത്തിലാണ് മൃതദേഹം സംസ്കരിക്കുന്നത്. അവിടേക്ക് അല്പസമയത്തിനകം മൃതദേഹം മാറ്റും. ഏതാണ്ട് ഒരു മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നതെങ്കിലും ഇപ്പോൾ ഒരല്പം വൈകിയിട്ടുണ്ട്. ഇതിനുശേഷം കെ പി സി സി ആസ്ഥാനത്ത് തെന്നലയുടെ നിര്യാണത്തിൽ അനുശോചനം അർപ്പിച്ചുകൊണ്ടുള്ള അനുശോചന യോഗവും നടക്കും. അതിലും പ്രമുഖ നേതാക്കളെല്ലാവരും പങ്കെടുക്കും.
കോൺഗ്രസിന്റെ പ്രധാന നേതാക്കളുടെ സാന്നിധ്യം അവിടെയുണ്ട്. സംസ്കാര ചടങ്ങുകൾക്ക് തുടക്കമാവുകയാണ്. തെന്നല വിട പറഞ്ഞു പോവുകയാണ്. കേരള രാഷ്ട്രീയത്തിലെ സൗമ്യമുഖം വിട പറഞ്ഞു പോവുകയാണ്. അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു യാത്രയയപ്പ് കേരള രാഷ്ട്രീയം ഒരുക്കുകയാണ്. ഏറെ ഏറെ ജനകീയനായിരുന്ന, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഏറെ സ്വീകാര്യനായിരുന്ന ഒരു നേതാവാണ് വിട പറഞ്ഞു പോകുന്നത്. മൂന്ന് തവണ അദ്ദേഹം രാജ്യസഭാ എം പി ആയിരുന്നു. രണ്ട് തവണ നിയമസഭാംഗമായിരുന്നു. കെ പി സി സി പ്രസിഡന്റായിരുന്നു. ഗ്രൂപ്പ് തർക്കത്തിൻ്റെയൊക്കെ കാലത്ത് അദ്ദേഹം പാർട്ടിയെ ഏത് തരത്തിൽ നയിച്ചു എന്നുള്ളതൊക്കെ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് പിന്നാലെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതും വീണ്ടും ഓർമ്മിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. മികച്ച സഹകാരിയായിരുന്നു അദ്ദേഹം. സൗമ്യനായിരുന്നു, മിതഭാഷിയായിരുന്നു, കളങ്കമേൽക്കാത്തൊരു രാഷ്ട്രീയത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം. മറ്റ് പാർട്ടികളിലുമൊക്കെ ഉള്ള ആളുകളുമായി, നേതാക്കളുമായി അടുത്ത ബന്ധം, സ്നേഹം അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. എപ്പോഴും ഒരു ചിരിച്ച മുഖവും സൗഹൃദവും അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. അദ്ദേഹം വിട പറഞ്ഞു പോകുന്നത് കോൺഗ്രസിന് മാത്രമല്ല കേരള രാഷ്ട്രീയത്തിനൊന്നാകെ ഒരു വലിയ നഷ്ടവും ശൂന്യതയും ആ, നൽകുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. വിവിധ നേതാക്കളുടെ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട നേതാക്കളുടെയൊക്കെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ ഒരു ആ, സംഘാടകൻ എന്നുള്ള നിലയിൽ ആ, അദ്ദേഹത്തിൻ്റെ മികവ്, അതുപോലെ ആ, ആ, വ്യക്തിബന്ധങ്ങളിൽ അദ്ദേഹം സൂക്ഷിച്ചിരുന്ന ആ, വലിയ സ്നേഹം, ഇതൊക്കെ എല്ലാ നേതാക്കളും ഓർത്തെടുക്കുന്നത് നമ്മൾ കണ്ടു. കോൺഗ്രസ് നേതാക്കളാണെങ്കിൽ, മുതിർന്ന കോൺഗ്രസ് നേതാക്കളാണെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിന് അവരുടെ കാരണവരെ നഷ്ടമായി എന്നുള്ള പ്രതികരണമാണ് പൊതുവായി ആ, നടത്തുന്നത്. അത്രയും ആ, നേതാക്കൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ട, ആ, അവരുടെയൊക്കെ ഒരു കാരണവരെ പോലെ അവരെ നയിച്ച ആ, ഒരു നേതാവാണ് വിട പറഞ്ഞു പോകുന്നത്. അന്തിമോപചാരം അർപ്പിക്കാൻ ആയിരങ്ങളെത്തിയിരുന്നു. പാർട്ടി പ്രവർത്തകർ, നേതാക്കൾ. ആ, ഏറ്റവും ശ്രദ്ധേയമായ ഒന്ന്, മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇന്ദിരാഭവനിലെത്തി ആ, തെന്നലയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കുന്ന കാഴ്ച കഴിഞ്ഞ മണിക്കൂറിൽ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോഴിതാ അവിടെ സംസ്കാര ചടങ്ങുകൾക്ക് തുടക്കമാവുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.